നമസ്കാരം. വെള്ളക്കെട്ടുകളിൽ വാഹനം കുടുങ്ങിപ്പോയാൽ എന്ത് ചെയ്യണം? അതായത് വാഹനം ഒരു റോഡിൽ ഒരു വെള്ളക്കെട്ടിൽ പെട്ടുപോയെന്ന് വിചാരിക്കുക. നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതിനുശേഷം എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത്, അതായത് ആ വാഹനത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ച് നോക്കാം നമുക്ക്. വാഹനം വെള്ളക്കെട്ടിൽ പെട്ടുപോയി എന്ന് വിചാരിക്കുക. നിങ്ങൾ വാഹനം വെള്ളക്കെട്ടിലാണ്, അതായത് വാഹനം പാർക്ക് ചെയ്ത് രാത്രി കിടന്നുറങ്ങി പിറ്റേ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വാഹനം നിന്ന ഭാഗത്ത് വെള്ളക്കെട്ടുണ്ടായി എന്ന് കരുതുക. അങ്ങനെ ഒരു കണ്ടീഷനിലാണെങ്കിൽ വാഹനം ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. പിന്നെ അതുപോലെ തന്നെ വാഹനം കെട്ടിവലിക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? വാഹനം കെട്ടിവലിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ള വാഹനങ്ങളാണെങ്കിൽ വാഹനം ഒരിക്കലും ആ ചെരുവിലൂടെ കെട്ടിവലിക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾ കെട്ടിവലിക്കുകയാണെങ്കിൽ തന്നെ ഫ്രണ്ട് വീല് പൊക്കിയതിന് ശേഷം നിങ്ങൾക്ക് കെട്ടിവലിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വാഹനം ഒരു വെള്ളക്കെട്ട് നമ്മൾ മുന്നിൽ കാണുന്നു, അങ്ങോട്ട് വാഹനം ഓടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് നല്ലത്. അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ സുരക്ഷിതത്വത്തിനും അത് തന്നെയാണ് നല്ലത്. ഇനി മുന്നിലുള്ള വാഹനം ആ വെള്ളക്കെട്ടിലൂടെ കടന്നു പോകുന്നു, അപ്പോൾ നമ്മളും കടന്നു പോകാം എന്നുള്ള ആത്മവിശ്വാസത്തിൽ വാഹനം ഓടിക്കാതിരിക്കുക. അങ്ങനെയുള്ള കണ്ടീഷനിൽ സേഫായിട്ട് വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ആ വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രം അതിലേ പോവുക, അല്ലെങ്കിൽ മറ്റു വഴികൾ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഈ വാഹനം നമ്മൾ വെള്ളക്കെട്ടിൽ പെട്ടുപോയി, അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പിന്നീട് ചെയ്യേണ്ടത്? ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞു, റിക്കവറി നമ്മൾ ചെയ്യുക, വാഹനം കെട്ടിവലിക്കുകയോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലുള്ള റിക്കവറി നമ്മൾ ചെയ്ത് വാഹനം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ്, വാഹനത്തിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, അതായത് എയർ സിസ്റ്റം, എയർ ക്ലീനറിലൂടെയും എയർ ഫിൽട്ടറിലൂടെയും വാഹനത്തിൻ്റെ ആ വെള്ളം സക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങൾ അഴിച്ച് അവിടെ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുക. ആ ഫിൽട്ടർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വെള്ളം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഫിൽട്ടറിൽ വെള്ളം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. എത്രയും പെട്ടെന്ന് അടുത്തുള്ള വർക്ക്ഷോപ്പിൽ എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എൻജിൻ ഓയിൽ നിങ്ങളുടെ വാഹനത്തിൽ വെള്ളത്തിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് സേഫ് സൈഡിൽ നിങ്ങൾ എൻജിൻ ഓയിൽ മാറ്റുന്നതാണ് നല്ലത്. അതോടൊപ്പം തന്നെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ ചെക്ക് ചെയ്യാനായിട്ട് പറയുക. അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതും മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്.
അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ ഇലക്ട്രിക്കൽ സിസ്റ്റമാണ്. അതായത് വാഹനം വെള്ളത്തിൽ കടന്നിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഇലക്ട്രിക്കൽ സിസ്റ്റംസ്, വയറിങ്സ്, അതുപോലെ ഫ്യൂസസ്, അതുപോലെ ജംഗ്ഷൻ കണക്ടറുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ എന്ന് ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടെ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അങ്ങനെ എവിടെയെങ്കിലും വെള്ളത്തിൻ്റെ അംശമോ മറ്റോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ആവശ്യമായുള്ള ക്ലീനിങ്ങോ അതല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യണമെങ്കിൽ റീപ്ലേസ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. ഇനി ഇൻ കേസ് വെള്ളം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ക്ലീനിങ് ചെയ്തതിന് ശേഷം വാഹനം ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ വാഹനത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഐഡിൽ കണ്ടീഷനിൽ കുറച്ച് നേരം ഒരു 2 മിനിറ്റ് 3 മിനിറ്റെങ്കിലും ഐഡിലിൽ ഇട്ടതിന് ശേഷം മാത്രം വാഹനം ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ആ സമയത്ത് നിങ്ങൾ വാഹനത്തിൽ എന്തെങ്കിലും വാർണിംഗ് ലാമ്പുകളോ സൗണ്ടോ സ്മോക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് ഒബ്സർവ് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു എക്സ്പേർട്ടിനെ കാണിക്കണം. അതായത് അങ്ങനെയുള്ളൊരു എക്സ്പേർട്ടിൻ്റെ ഒരു ഇൻസ്പെക്ഷൻ ആ വാഹനത്തിന് ആവശ്യമാണ്. അവരുടെ അഡ്വൈസ് തേടിയതിന് ശേഷം മാത്രം മുൻപോട്ടുള്ള വാഹനം ഓടിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനിയും ഇതുപോലുള്ള അറിവുകൾക്കായി ഈ ചാനലിൽ വരുന്ന അടുത്ത വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.